എൻ്റെ പേര് സിറിൽ മാത്യു എന്നാണ്. ഞാൻ ഉടമ്പടി എടുത്ത വർഷം 2024. എൻ്റെ സ്ഥലം തൃശ്ശൂരാണ്, തൃശ്ശൂർ ജില്ലയിലാണ്, കല്ലേറ്റുങ്കര എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഇപ്പോൾ ഇവിടെ ആദ്യം നിൽക്കുമ്പോൾ. എനിക്ക് സത്യം പറഞ്ഞാൽ ക്രിസ്ത്യാനിറ്റിയുടെയോ, ഞാനൊരു ക്രിസ്ത്യനാണെങ്കിൽ കൂടി കുറേ കാര്യങ്ങളുടെ അർത്ഥമൊന്നും വളരാതെ ഞാൻ ഇതിൽ വന്നൊരാളാണ്. അതായത് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവും അതിൻ്റെ അർത്ഥം പോലും അറിയാതെയാണ് ഞാൻ വളർന്നിട്ടുള്ളൊരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പക്ഷേ ഡെയിലി പള്ളിയിൽ പോവും, ഞാൻ പ്രാർത്ഥിക്കും, പക്ഷേ ഒന്നും ഭയങ്കര കാര്യമായിട്ടുള്ള പ്രവർത്തനമോ ഇൻവോൾവ്മെൻറ്റോ ഒന്നും എനിക്കില്ല. ഇനി ഒരുപാട് സംസാരിക്കാൻ എന്തോ സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു, പറ്റണില്ല. എന്നാൽ കൂടി എൻ്റെ അപ്പച്ചൻ എൻ്റെ ഒരു സൂപ്പർ ഹീറോ ആണ് ആള്. ഞങ്ങൾക്കൊരു ഫാമിലി ബിസിനസ്സാണ്, ഞങ്ങൾ മെഷീൻസൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഞങ്ങളുടെ. അപ്പോൾ എൻ്റെ ഫാദർ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് നല്ലൊരു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ആൾക്ക് സ്ട്രോക്ക് വന്നു. സ്ട്രോക്ക് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് സംസാരിക്കാൻ പറ്റാതെയായി, ബിസിനസ്സിൽ ഇൻവോൾവ് ആവാൻ പറ്റാതെയായി. അപ്പോൾ ഞങ്ങൾ ബ്രദേഴ്സാണ്, ഞാനും എൻ്റെ ചേട്ടനുണ്ട്. ഞങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ ബിസിനസ്സിലേക്ക് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയം പ്രാർത്ഥനയിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടി കൃപാസനത്തിനെ പറ്റിയോ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരു ദിവസം അപ്പന് കുറേ ആഗ്രഹങ്ങളപ്പം പറയും, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം. അങ്ങനെ ഒരു ദിവസം കുട്ടനാട് വള്ളംകളി കാണണമെന്ന് പറഞ്ഞു. ഞാൻ ലീവ് എടുക്കാം, ഞാൻ അപ്പൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. പോണ വഴി അപ്പനാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു വലിയ പള്ളിയുണ്ട്, അല്ലെങ്കിൽ കൃപാസനം എന്ന് പറഞ്ഞൊരു ഒരു മറിയത്തിൻ്റെ ഒരു സ്ഥലമുണ്ട്, നീ ഒന്ന് കയറി പ്രാർത്ഥിച്ചോ. അപ്പോൾ ഞാൻ ശരി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കാനുള്ള ഒരു സംവിധാനമൊന്നും കാണുന്നില്ല, വെറുതെ ഒരു റൗണ്ട് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് തിരിച്ചു പോണ വഴി കുറേ പേര് പച്ചത്തിരിയും നീലത്തിരിയൊക്കെ കത്തിക്കണ കണ്ടു. അപ്പോൾ ഞാൻ വണ്ടിയിൽ കയറിയപ്പോൾ എൻ്റെ ഡ്രൈവർ വന്ന് പറഞ്ഞു, ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ്, പച്ചത്തിരി നീലത്തിരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെ ഒരു കളിയാക്കണ രീതിയിൽ അതും തന്നെ പല പല കളറിൽ കത്തിക്കണം, ഒറ്റ കളറിൽ കത്തിച്ചാൽ പോരെ. അപ്പോൾ എനിക്കിത് അത് ഒരു കളിയാക്കൽ പെട്ടെന്ന് വന്നു എൻ്റെ ഉള്ളിൽ. കളിയാക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഇത് അപ്പം എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, അറിയാത്ത കാര്യങ്ങളിൽ പറയാതിരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞു. പുള്ളി ഭയങ്കര സ്പിരിച്വലൊന്നുമല്ല, ഞങ്ങൾ ആ കൂടി എത്തിക്കണ ഒറ്റ പ്രാർത്ഥന സ്വർഗ്ഗസ്ഥനായ പിതാവാ, തമ്പുരാൻ പഠിപ്പിച്ച പ്രാർത്ഥന അതേയാണ്, അതുകൊണ്ട് നീ അതെത്തിച്ചാൽ മതി എന്ന് എൻ്റെ അപ്പൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇതിനെ ഞാൻ കളിയാക്കി അങ്ങനെ പറഞ്ഞപ്പോൾ അപ്പോൾ ഉടനെ പറഞ്ഞു, അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ശരി മിണ്ടാണ്ടിരിക്കാം, എനിക്കറിയില്ല.
കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ പണ്ടത്തെ എൻ്റെ ഒരു കസ്റ്റമർ എന്നോട് സംസാരിച്ചപ്പോൾ ആൾ കൃപാസനത്തെ പറ്റി പറഞ്ഞു ഓർത്തു. ഞാൻ പെട്ടെന്നൊരു ടെൻഷൻ കയറിയിട്ട് എന്താ സംഭവം എന്നറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി കാരണം ഞാൻ പെട്ടെന്ന് ആളെ വിളിച്ചു. സാർ, ഇന്ന പോലെ ഞാൻ ഈ കൃപാസനം വഴി പാസ് ചെയ്തു, ഞാൻ കയറി, സംഭവമൊക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ലതൊക്കെ തന്നെ, പക്ഷേ ഈ പച്ചത്തിരിയും നീലത്തിരിയും അതൊക്കെ എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ നല്ല രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്, എനിക്ക് വലിയൊരു ഫ്ലോപ്പ് ഉണ്ടായി. ഞാനും സിറിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ വഴിയിലൂടെ പാസ് ചെയ്യുമ്പോൾ ഞാൻ ട്രാഫിക് ഉള്ള കാരണം ഇതിനെ കളിയാക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ബിസിനസ്സൊക്കെ ഫ്ലോപ്പായി. പിന്നെ ആരൊക്കെയോ എൻ്റെ ഉള്ളൊരു എന്തോ ഒരു പുള്ളിയുടെ ഒരു ഇത് കാരണം പുള്ളി ഇങ്ങോട്ട് തന്നെ വന്നു. അതിനുശേഷമാണ് പുള്ളിക്ക് എല്ലാ മാറ്റങ്ങളും ഉണ്ടായത്. എനിക്ക് വളരെയധികം വിശ്വാസമുള്ള ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനും എന്തൊക്കെ പറഞ്ഞാലും കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓരോരുത്തരുടെ വിശ്വാസം, ഞാൻ തന്നെ കളിയാക്കിയെന്ന് തോന്നി. വള്ളംകളി കഴിഞ്ഞ് തിരിച്ചു വരണ വഴി ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഇരുന്നോളാം, ഞാൻ അങ്ങോട്ട് വന്നിട്ട് നിങ്ങൾ പൊക്കോ. ഞാൻ ഡ്രൈവറോട് പറഞ്ഞു, അപ്പനും കൂട്ടി പൊക്കോ, എനിക്കിവിടെ ഒന്നും കൂടി മര്യാദയ്ക്കൊന്ന് കയറണമെന്ന് പറഞ്ഞു. വൈകുന്നേരം ഒരു 7 മണിയായിട്ടുണ്ടാവും, 6 മണിയായപ്പോൾ ഞാൻ അവിടെ എത്തി. തിരക്കൊക്കെ സത്യം പറഞ്ഞാൽ കുറച്ച് കുറവാണ്. നേരെ ഞാനിവിടെ ഒരു കുർബാനയ്ക്ക് 6:30-ക്ക് കുർബാന ഉണ്ടായിരുന്നു. കുർബാനയിൽ ഒരച്ഛൻ വളരെ ഭയങ്കര പുള്ളി ഉള്ളിൽ നിന്ന് എടുത്ത് പ്രാർത്ഥിക്കണേ നമുക്ക് കാണുമ്പോൾ അറിയാം. ഞാനപ്പോൾ ആ കുർബാന കണ്ടു. എനിക്കത് കഴിഞ്ഞിട്ട് ആ അച്ഛനോട് അപ്പം തന്നെ മാപ്പ് അപേക്ഷിക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലാത്ത കാരണം പുള്ളിയുടെ അടുത്ത് തന്നെ വന്നിട്ട്, അച്ഛോ ഞാൻ അങ്ങനെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു, സോറി, അങ്ങനെ അറിഞ്ഞുകൊണ്ട് കളിയാക്കിയതല്ല, നാച്ചുറലി വന്നു പോയതാണ്. അങ്ങനെ പറയണമെന്നുണ്ടായിട്ട് ഞാൻ ആ കുർബാന പുള്ളിനെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പ്രാർത്ഥന എത്തിക്കണ സമയത്ത് എന്നെ ഒന്ന് നോക്കി, ഇത് കഴിഞ്ഞിട്ടൊന്ന് സംസാരിക്കണം. അത് കഴിഞ്ഞ് പുള്ളി ഇടയ്ക്ക് എൻ്റെ മുഖം കണ്ട് എന്തോ ഒരു അസ്വാഭാവികത കണ്ട കാരണമെന്ന് തോന്നുന്നു ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് അടുത്ത് കുർബാനയുടെ ഇടയിൽ. അപ്പം ഞാനും ഒന്നുമില്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ചിരിച്ചിങ്ങനെ കൈയൊക്കെ കൂപ്പി നിന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് നിന്നു. കുർബാന കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ബാക്കി കൂടെ നിന്നു. അപ്പോൾ പുള്ളി എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല അച്ഛോ, എനിക്ക് ഒരു ചെറിയൊരു അബദ്ധം പറ്റി, ഞാൻ ആദ്യമായിട്ടാണ് ഈ സംവിധാനമൊക്കെ കാണുന്നത്, കണ്ടപ്പോൾ കുറച്ച് ഓക്വേർഡായിട്ടല്ല, സ്ഥിരമായിട്ട് കാണുന്ന രീതിയായിട്ട് തോന്നിയില്ല, ഞാനൊന്ന് കളിയാക്കിയായിരുന്നു. അപ്പോൾ കുറ്റബോധം കാരണം ഞാനൊന്ന് അച്ഛനോടൊന്ന് പറഞ്ഞു കുമ്പസാരിക്കാൻ, ഒന്ന് മാപ്പപേക്ഷിക്കാൻ വേണ്ടി വന്ന. അപ്പോൾ പുള്ളി പറഞ്ഞു, അച്ഛൻ പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, ഒന്നും തോന്നിയില്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്താ അച്ഛൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, നിനക്ക് ഉടമ്പടി എടുക്കാൻ പറ്റണമെങ്കിൽ നല്ല കാര്യം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ഛൻ അപ്പോഴെനിക്ക് പറഞ്ഞു തരണേ, ഇവിടെ ഉടമ്പടി ഉണ്ട്, ചിട്ടയായുള്ള പുള്ളി അതിനെ എനിക്ക് കുറച്ചും കൂടിയും ലോജിക്കലി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. എൻ്റെ പ്രായത്തിലുള്ള എല്ലാ ആൾക്കാർക്കും എല്ലാം ഇങ്ങനെ ഉൾക്കൊള്ളണമെന്നില്ല പൊതുവെ. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് നീ കാണുക, നീ കാണേണ്ട പെർസ്പെക്റ്റീവ് ഒന്ന് മാറ്റി പിടിക്കുക. 5:30-ക്ക് എഴുന്നേക്കാന്ന് പറയുന്നത് പ്രഭാതത്തിൽ എഴുന്നേക്കണമെന്ന് തമ്പുരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഏർലി ബേർഡ് ഏർലി wake up നല്ലൊരു ബിസിനസ്സുകാർക്ക് വേണ്ട ഒരു കാര്യമാണ്. നീ നേരത്തെ എഴുന്നേക്ക്. ആ എഴുന്നേക്കാനുള്ളൊരു കൺസ്ട്രെയിൻ അല്ലെങ്കിൽ അതിനുള്ളൊരു എന്താ പറയുക ഒരു ചാർട്ടാണത്. നിങ്ങൾക്ക് ഉള്ളിൽ തോന്നണം, ഒരു കാരണം വേണം രാവിലെ എഴുന്നേക്കാൻ.
ദൈവഭക്തി ദൈവഭയം ഉണ്ടെങ്കിൽ അതൊരു കാരണമാണ് നിങ്ങൾക്ക് നേരത്തെ എഴുന്നേക്കാൻ. നീ അങ്ങനെ അതിനെ കാണ്. പിന്നെ പച്ചത്തിരി നീലത്തിരി, അതും ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. നീ സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോം ഇട്ട് പോകുന്നു, നിനക്ക് കളർ ഡ്രസ്സ് ഇട്ട് പോക്കൂടെ, ഡ്രസ്സ് ഇട്ടാൽ പോരെ? ഞാൻ നേരത്തെ പോലെ പോലെ വെള്ളത്തിരി കത്തിച്ചാൽ പോരെ എന്ന് ചോദിക്കണ പോലെ നിനക്ക് എന്തെങ്കിലും ഡ്രസ്സ് ഇട്ട് പോയാൽ പോരെ? അപ്പോൾ പറഞ്ഞു ആ ശരിയാ, അത് അച്ഛൻ പറയുന്നത് കറക്റ്റാ. അപ്പോൾ എനിക്ക് അതിനും ഒരു ഡിസിപ്ലിൻഡ് വേർഷൻ ആളെനിക്ക് തന്നു, എങ്ങനെയാണ് അതിനെ അങ്ങനെ കാണേണ്ടതെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരുണ്യ പ്രവൃത്തി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് അത് ഞാൻ ഓൾറെഡി കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്യണ കാര്യങ്ങൾ കൂടിയായിരുന്നു. അത് കാരണമാണ് എനിക്ക് കൺഫ്യൂഷൻസ് വന്നത്. ഞാൻ ആൾക്കാരെ സഹായിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഡെയിലി പള്ളി പോണ ഒരാളായിരുന്നു, ബൈബിൾ വായിക്കാറില്ലായിരുന്നു. അത് അച്ഛൻ പറഞ്ഞു, നീ ബൈബിൾ വായിക്ക്, റീഡിങ് ഹാബിറ്റ് നല്ലതാ. ഏതെങ്കിലും ഒരു പുസ്തകം വായിക്കുമ്പോൾ നീ അക്ഷരങ്ങളും വാക്കുകളും ഭാഷാശുദ്ധി എല്ലാം വരും. ബൈബിൾ അതിന് നല്ലൊരു Malayalam നീ പഠിക്ക്. ഞാൻ പറഞ്ഞു നിനക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുമെന്ന് ചോദിച്ചു. കുഴപ്പമില്ല. Malayalam അതും കുഴപ്പമില്ല. അപ്പോൾ പറഞ്ഞു ഇത്തിരി കൂടി നന്നായിട്ട് ഒരു ഭാഷ പഠിച്ചിരിക്കും, Malayalam ബൈബിളിൽ ഇത്തിരി കൂടി നല്ല രീതിയിൽ എല്ലാം വർണ്ണിച്ച് എഴുതിയിട്ടുണ്ട്. ശരി അച്ഛോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉടമ്പടി എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് എനിക്കായിട്ടില്ല, കാരണം അത് പാലിക്കില്ല എന്ന് കൃത്യമായിട്ട് എനിക്കറിയാം. ഞാൻ കുറച്ച് കാലം കഴിഞ്ഞിട്ട് അച്ഛനെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ബിസിനസ്സിൽ വീണ്ടും ഇൻവോൾവ് ആയി തുടങ്ങി, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പെട്ടെന്ന് എനിക്ക് തോന്നി ഞാൻ ഉടമ്പടി എടുക്കേണ്ട ഒരു സമയമായെന്ന് തോന്നി. ഞാൻ അങ്ങോട്ട് വന്നു, ഞാൻ ആ ഉടമ്പടി എടുത്തു. നടക്കാത്ത കുറേ കാര്യങ്ങൾ എഴുതി വെച്ചു, നടക്കാത്ത കാര്യങ്ങൾ എഴുതണമെന്ന് പറഞ്ഞപ്പോൾ. പക്ഷേ ബിസിനസ്സിൽ നല്ലൊരു രീതിയിൽ മാറ്റം കൊണ്ടുവന്നു. എൻ്റെ പ്രായത്തിനേക്കാൾ വിട്ടുള്ള ഒരുപാട് സെയിൽസ് ഞാൻ ചെയ്തു. അതായത് വലിയ പ്രൈസിങ്ങുകളുടെ, എന്നൊക്കെ സംബന്ധിച്ച് വളരെയധികം ഞാൻ കരഞ്ഞ്, എനിക്ക് സ്റ്റേജിൽ നിന്ന് കരയണമെന്നുണ്ട് സന്തോഷം കാരണം. പക്ഷേ ഞാൻ കരഞ്ഞത് അപ്പോഴായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ കരച്ചിൽ വരുന്നില്ല. എന്തായാലും എനിക്കിങ്ങനെ പറയാൻ പറ്റിയല്ലോ, ഭയങ്കര സന്തോഷമുണ്ട്. അത് വന്നിങ്ങനെ പറയാൻ പറ്റുന്നുണ്ടല്ലോ, ആ വിശ്വാസത്തിൻ്റെ പേരിൽ എനിക്കങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൽ. ചിരിയാണ് കൂടുതൽ, സന്തോഷമാണ് കൂടുതൽ വരണേ എനിക്ക്. അതുകൊണ്ട് കരച്ചിൽ വരാത്ത. ഞാൻ ഇവിടുന്ന് ആൾക്കാരെന്ന് പറയുമ്പോൾ ഇമോഷണലായിട്ട് അവർ സന്തോഷം കൊണ്ട് കരയണ ഞാൻ കാണുന്നുണ്ട്. എനിക്കതുപോലെ പറ്റുന്നില്ല, പക്ഷേ വളരെയധികം സന്തോഷമുണ്ട്. കരഞ്ഞിരുന്നു, നടന്ന സമയത്തൊക്കെ കരഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ബൈബിൾ ഇങ്ങനെ വെറുതെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോന്നും നടക്കുന്നുണ്ട്. ഒരുപാട് വലിയ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണ കാര്യങ്ങൾ നന്നായി വരുന്നു. കുറേ പേർക്ക് ഞാൻ വെറുതെ സജസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പ്രോസസ്സ് ചെയ്ത് നോക്ക്. ഞങ്ങൾക്ക് കൂടുതൽ ഈ ഫ്ലവർ മിൽ മിഷനറി കൊടുക്കുക, റൈസ് പൗഡറിൻ്റെ പ്ലാന്റ് ചെയ്യുക, സ്പൈസസ് പ്ലാന്റ് ചെയ്യലൊക്കെയാണ്. അപ്പോൾ ഇവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്ക് അതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിൽ ഇവരെന്നെ വിളിച്ച് തന്നെ പറയും, സാറ് പറഞ്ഞ പോലെ ചെയ്തപ്പോൾ നന്നായി. അപ്പോൾ ഞാനൊരു സെക്കൻഡ് ആലോചിക്കും, അത് നന്നായാ, അതെങ്ങനെ? അപ്പോൾ അങ്ങനത്തെ കുറേ അനുഗ്രഹങ്ങൾ ഞാൻ പറയുന്നതെല്ലാം നന്നായി മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങി. ഒരുപാട് വലിയ ഓർഡേഴ്സ്, ഒരുപാട് വലിയ ആൾക്കാർ എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഒരു സ്ഥലം വാങ്ങുന്നതിനേക്കാളും മുമ്പ് എന്നോട് ചോദിക്കും, ഈ സ്ഥലം ഞാൻ വാങ്ങട്ടെ എന്ന്. അപ്പോൾ ഒരു നിമിഷം ആലോചിക്കും, ഓ നല്ല എന്നോട് ചോദിച്ചു, അവർക്ക് എന്നെ അങ്ങനെ വിശ്വസിക്കാൻ തോന്നുന്നുണ്ട്. ഒന്നാമത് ഞാൻ അവരെ പറ്റിക്കാൻ ആഗ്രഹിക്കണില്ല, അതിനേക്കാളും വിട്ട് അവർക്ക് എന്നോട് ആ ഒരു സ്നേഹം തോന്നാൻ കാരണം ഈ മറിയത്തിൻ്റെ അനുഗ്രഹം എന്നാണ് ഞാൻ വിശ്വസിക്കണേ. അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവുന്നത്, എൻ്റെ ലൈഫിൽ മാറ്റം ഉണ്ടാവുന്നത് ഈ ഒരു വിശുദ്ധിയിൽ രാവിലെ എഴുന്നേറ്റ് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയിലും കാരുണ്യ പ്രവൃത്തിയിലും എൻ്റെ മനസ്സിലൊരു നന്മ ഉണ്ട്. ആ നന്മ എൻ്റെ കണ്ണിൽ അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ നല്ലതിന് വേണ്ടി ഞാൻ പറയണേ, എനിക്കും ദോഷമില്ലാത്ത കാര്യങ്ങളാണ് പറയണതെന്ന് കൃത്യമായിട്ടുള്ളൊരു ബോധ്യം, കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ അനുഗ്രഹങ്ങളൊക്കെ ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് അത്ഭുതമാണ്. ഞാൻ നടക്കുന്ന രീതിയിൽ ഞാൻ അത്യാവശ്യം തെറിച്ച് നടക്കാന്ന് പറഞ്ഞാൽ ഒരുവിധം ചെറുപ്പത്തിലെല്ലാവരും സ്ഥിരം എൻ്റെ രീതിയിൽ സ്ട്രക്ചറിൽ നടക്കുന്ന ആൾക്കാർ അങ്ങനെ പള്ളി പോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഇതൊക്കെ സംഭവിച്ചാൽ വലിയൊരു അത്ഭുതമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. പിന്നെ കൃപാസനത്തിൻ്റെ പേപ്പർ കൊടുക്കാൻ നേരമാണ് കുറച്ച് ബുദ്ധിമുട്ട്. കാരണം എനിക്കത് കൊടുത്ത് ശീലമില്ല, അതെങ്ങനെയാണ് കൊടുത്ത് അപ്ലൈ ചെയ്യേണ്ടത് എനിക്ക് കിട്ടണില്ല. സത്യം പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ട് പള്ളി കൊടുക്കുമ്പോൾ തന്നെയാണ്. ഇവർ തന്നെയാണ് പകുതി വരെ അഗൻസ്റ്റ് ചെയ്ത് ചോദിക്കണേ. അപ്പോൾ ഒരു പുള്ളിയോട് വലിയ തർക്കമായി. തർക്കം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചേട്ടാ ഇതെൻ്റെ വിശ്വാസം, അത് പോട്ടെ, ചേട്ടൻ വിശ്വസിക്കണ്ടെങ്കിൽ വേണ്ട, വിഷയമില്ല. പക്ഷെ പുള്ളി നീ തെറ്റായിട്ട് രീതിയിൽ പോയിക്കൊണ്ടിരിക്കണം, നിന്നെ എനിക്കത് ശരിയാക്കണം. അപ്പം ഞാൻ ആൾക്ക് നിന്നു കൊടുത്തു, ചേട്ടാ എന്നാ പറ ഞാൻ കേൾക്കാം. ലാസ്റ്റ് ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഞാൻ പഠിക്കണ കാലത്ത് കമ്പൈൻ സ്റ്റഡി നടത്തിയാണ് ഞാൻ പഠിക്കാറ്, എന്നാൽ മാത്രമേ എനിക്ക് പാസ്സാവാൻ പറ്റാറുള്ളൂ. ഒറ്റയ്ക്ക് പഠിച്ച് എന്നെ കൊണ്ട് കൂട്ടിയേ കൂടാറില്ല. ചേട്ടൻ പഠിക്കുമ്പോൾ എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്ക് കമ്പൈൻ സ്റ്റഡി ഒന്നും ഇഷ്ടമല്ല, ഞാൻ ഒറ്റയ്ക്ക് പഠിക്കുള്ളൂ, ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ ഞാൻ പാസ്സാവാറുണ്ട്. അതേപോലെ തന്നെയാട്ടോ ഇതും. എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വേണം. എനിക്ക് മനുഷ്യരെക്കാളും സപ്പോർട്ട് ചെയ്യാൻ എളുപ്പം തമ്പുരാനെയാണ്, മറിയത്തിനെയാണ്. ഞാനതുകൊണ്ട് ആ ഒരു കമ്പൈൻ സ്റ്റഡി ഞാൻ നടത്തുന്നു. അതിൻ്റെ വേറെ രീതിയിൽ ഞാൻ കമ്പൈൻ സ്റ്റഡി നടത്തുന്നു എൻ്റേതായ രീതിയിൽ. ചേട്ടൻ അങ്ങനെ കമ്പൈൻ സ്റ്റഡിയുടെ ആവശ്യമില്ല, ചേട്ടൻ ഒറ്റയ്ക്ക് പൊക്കോളൂ, കുഴപ്പമില്ല. അത് ചില ആൾക്കാർക്ക് അത് വിശ്വാസമാണ്, ചില ആൾക്കാർക്കൊരു സപ്പോർട്ട് വേണം, ആ സപ്പോർട്ടാണ് ഈ വിശ്വാസം. ചില ആൾക്കാർക്ക് സപ്പോർട്ട് വേണ്ട, അതാണ് സപ്പോർട്ടില്ലാണ്ട് ജീവിക്കണ എത്തിസ്റ്റ് എന്നൊക്കെ പറയുന്നത്. രണ്ടും ഓക്കെയാണ്. ഞാൻ ഇങ്ങനെയുള്ള ഒരാളാണ്. അതുകൊണ്ട് ആ പേപ്പർ വാങ്ങില്ല എന്ന് പറഞ്ഞ ആൾക്ക് പേപ്പർ മേടിച്ച് പുള്ളി അത് പഠിക്കാനുള്ളൊരു മാനസിക നിലയിലേക്ക് ഞാൻ എത്തിച്ചു. ഇപ്പം അച്ഛൻ പറഞ്ഞു എൻ്റെ സംസാരത്തിൻ്റെ പേരിലാണ് ഇനി ഇത് ആൾക്കാർ അറിയാന്നുള്ളത്. അതിൽ തന്നെയാണ് ഞാനും വിശ്വസിക്കണേ. ഞാൻ പറയും എനിക്കുണ്ടായ സന്തോഷങ്ങളും എനിക്കുണ്ടായ നല്ല കാര്യങ്ങളും. അത് കേട്ട് ഈ പറയണെങ്കിലൊന്നും ഒരുപാട് പ്രോസസ്സ് ചെയ്ത് ആലോചിച്ച് പറയാനുള്ള ഗ്യാപ്പ് ഈ സമയത്തിലില്ല. ഒരുവിധം ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. ഇവിടെ വരണ എല്ലാവർക്കും ഒരുപാട് പ്ലാൻ ചെയ്ത് കൃത്രിമമായിട്ടൊന്നും ഇതിൽ പറയാനുള്ളൊരു മാനസിക നില ഇവിടെ നമുക്ക് എന്തായാലും ഫോം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളാണ്. ചില ആൾക്കാർക്ക് സപ്പോർട്ട് വേണം, എനിക്ക് സപ്പോർട്ട് വേണ്ട ഒരാളാണ്, എനിക്ക് നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. Thank you.
പരിശുദ്ധമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. സിറിൽ മാത്യു ഇവിടെ സാക്ഷ്യം പറയാൻ പറഞ്ഞ സിറിൽ മാത്യു പറഞ്ഞ ഒരു കാര്യം ആദ്യം തന്നെ എനിക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള കുരിശ് വരക്കെങ്കിലും എൻ്റെ അർത്ഥം അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, പിതാവ് ഈ പുത്രനെന്ന് പറയുമ്പോൾ ഔസേപ്പ് പിതാവാണെന്ന് കരുതി, പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോൾ അത് മാതാവാണെന്ന് കരുതി അങ്ങനെ. പക്ഷേ പള്ളിയിൽ പോകും, കുർബാന കൂടും, നല്ല കാര്യങ്ങൾ ചെയ്യും, അർത്ഥങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ അർത്ഥങ്ങൾ മനസ്സിലാക്കി പ്രാർത്ഥിക്കുവാനായിട്ട് സിറിലിന് സാധിക്കുന്നുണ്ട്. സിറിലിൻ്റെ അപ്പനെ സ്ട്രോക്ക് വന്ന സമയത്താണ് സിറിള് ആകപ്പാടെ വേദനിച്ച ഒരു ബുദ്ധിമുട്ടവസ്ഥയിലേക്ക്, ബിസിനസ്സൊക്കെ എങ്ങനെ കൊണ്ടുപോകുമെന്നറിയാത്ത അവസ്ഥയിൽ. പക്ഷേ പറയുന്നത് എൻ്റെ കഴിവിനേക്കാൾ അപ്പുറമുള്ള കാര്യം എന്നിലൂടെ കർത്താവ് നിറവേറ്റി. എൻ്റെ പ്ലാന്റുകൾ അത് വാങ്ങുവാനുള്ള സാധ്യതകൾ എനിക്ക് കർത്താവ് ഒരുക്കി തന്നു. എന്നോട് മുതിർന്നവരെ വിളിച്ച് നിർദ്ദേശങ്ങൾ ചോദിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഒന്നുമല്ലാത്ത എന്നെ കർത്താവ് ഉയർത്തി എന്നുള്ളതാണ്. അതാണ് പറയുന്നത്, ഒരു ന്യൂജൻ സാക്ഷ്യമെന്ന് നമുക്ക് പറയാം തീർച്ചയായിട്ടും. കാരണം യുവജനങ്ങൾ കാണേണ്ട ഒരു സാക്ഷ്യമാണ്. കർത്താവ് എങ്ങനെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നു. വിശ്വാസം ഇവിടെ വരുമ്പോൾ അറിയില്ല പച്ചത്തിരി എന്താണ്, നീലത്തിരി എന്താണ്. നമുക്കറിയാം, പച്ചത്തിരി തന്നെ ഹരിതസസ്യങ്ങൾ നൽകിയ പോലെ പ്രത്യാശയുടെ, ഇനിയും നിനക്ക് നല്ലത് കർത്താവ് വരുത്തുമെന്നുള്ള ഒരു പ്രത്യാശ. നീലത്തിരി നമുക്കറിയാം, അത് ആകാശത്തിൻ്റെ കളറാണ്. അത് മേഘസ്തംഭമായി കർത്താവ് കൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധമ്മയുടെ നീലാങ്കിയുടെ സംരക്ഷണമാണ്. അപ്പോൾ അതിനൊക്കെ എല്ലാത്തിനും ഓരോ അർത്ഥതലങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം ഇപ്പോൾ ഇത് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രാർത്ഥിക്കുവാനുമൊക്കെ സിറിലിനും സാധിക്കുന്നുണ്ട്. അപ്പോൾ സിറിലിൻ്റെ ജീവിതത്തിൽ കർത്താവ് ചൊരിഞ്ഞ ഈ വലിയ അനുഗ്രഹത്തിന്, ഈ മകനെ എന്നിവരെ സാക്ഷിയാക്കി നിർത്തിയതിന് കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ